ഇത്തവണത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനുള്ള കാറ്റഗറിയിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. മലയാളത്തിൽ നിന്ന് മമ്മൂട്ടിയാണ് മികച്ച നടനുള്ള പോരാട്ടത്തിൽ ഫൈനൽ റൗണ്ടിൽ കടന്നിരിക്കുന്നത്. തെന്നിന്ത്യൻ താരം ഋഷഭ് ഷെട്ടിയാണ് മമ്മൂട്ടിയുടെ എതിരാളി. കാന്താരയിലെ അഭിനയത്തിനാണ് ഋഷഭ് ഷെട്ടിയെ പരിഗണിക്കുന്നത്. അതേസമയം നൻപകൽ നേരത്ത് മയക്കം, പുഴു, റോഷാക്ക് എന്നീ സിനിമകളിലെ പ്രകടനമാണ് മമ്മൂട്ടിയെ മികച്ച നടനുള്ള ഫൈനൽ റൗണ്ടിലെത്തിച്ചത്. മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് എന്നത് മമ്മൂട്ടിക്കൊരു മേൽക്കൈ നൽകുന്നുണ്ട്. മാത്രമല്ല, നൻപകൽ നേരത്ത് മയക്കത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മമ്മൂട്ടി കരസ്ഥമാക്കിയിരുന്നു. ഒരു തവണ കൂടി മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചാൽ മമ്മൂട്ടിയുടെ ദേശീയ പുരസ്കാരങ്ങളുടെ എണ്ണം നാലായി മാറും. ഒക്ടോബറിലായിരിക്കും പുരസ്കാര വിതരണം. അതേസമയം മികച്ച സിനിമകളുടെ പട്ടികയിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്തെ മയക്കവും ഉണ്ടെന്നാണ് വിവരങ്ങൾ. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. 2022-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ നൻപകൽ നേരത്തെ മയക്കത്തിന് മികച്ച നടനും മികച്ച സിനിമയ്ക്കുമുള്ള പുരസ്കാര നേട്ടം സ്വന്തമാക്കിയിരുന്നു. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിൽ ക്രാഫ്റ്റിലും സമീപനങ്ങളിലുമൊക്കെ ലിജോ ജോസ് പെല്ലിശ്ശേരി കൊണ്ടുവന്ന വേറിട്ട ആഖ്യാനങ്ങൾ കാഴ്ചക്കാർക്ക് ആസ്വാദനത്തിന്റെ വേറിട്ടൊരു തലമാണ് നൽകിയത്. ജെയിംസിലേക്കും സുന്ദരത്തിലേക്കും അനായാസേന കൂടുവിട്ട് കൂടുമാറി വിസ്മയിപ്പിക്കുന്ന മമ്മൂട്ടിയാണ് ചിത്രത്തിൽ കാണാൻ സാധിച്ചത്. കഴിഞ്ഞ സംസ്ഥാന പുരസ്കാര സമയത്ത് ജൂറി ചെയർമാൻ ഗൗതം ഘോഷ് പറഞ്ഞ വാക്കുകളും ദേശീയ അവാർഡിൽ പ്രതീക്ഷ നൽകുന്നതാണ്. ആദ്യ റൗണ്ട് മുതൽ ഒരു ഘട്ടത്തിലും മികച്ച നടനുള്ള പുരസ്കാരത്തിലേക്ക് മറ്റൊരാൾ പരിഗണിക്കപ്പെട്ടത് പോലുമില്ല എന്നായിരുന്നു ഗൗതം ഘോഷ് പറഞ്ഞത്. കുഞ്ചാക്കോ ബോബന്റെയും സൗബിൻ ഷാഹിറിന്റെയും അലൻസിയറിന്റെയും പ്രകടനം പരാമർശിക്കപ്പെട്ടപ്പോഴും മികച്ച നടനുള്ള മത്സരത്തിൽ മമ്മൂട്ടി ബഹുദൂരം മുന്നിലായിരുന്നുവെന്നും അതാകട്ടെ നൻപകൽ നേരത്തെ മയക്കമെന്നൊരൊറ്റ ചിത്രത്തിലെ പ്രകടനം കൊണ്ടുമാണെന്നാണ് ജൂറി ചെയർമാൻ പറഞ്ഞത്. നൻപകലിലെ കഥാപാത്രത്തോട് മത്സരിക്കാൻ മമ്മൂട്ടിയുടെ തന്നെ മറ്റു കഥാപാത്രങ്ങൾക്ക് പോലും സാധിക്കില്ല. പുഴുവും റോഷാക്കും മോശമായിരുന്നില്ല. നൻപകലിലെ ജെയിംസ്, സുന്ദരം രണ്ട് കഥാപാത്രങ്ങളിലേക്കുള്ള പകർന്നാട്ടം അത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരുപക്ഷെ മമ്മൂട്ടിക്ക് മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് നൻപകലിലേക്ക് പുഴുവിനെയോ റോഷാക്കിനെയോ കൂട്ടിച്ചേർക്കൽ അതിന്റെ ശോഭ കുറയ്ക്കുമെന്നായിരുന്നു ഗൗതം ഘോഷ് അന്ന് പറഞ്ഞത്. അതേസമയം രതീനയുടെ പുഴുവും നിരൂപക പ്രശംസകൾ ആവോളം ലഭിച്ച ചിത്രമാണ്. ബോധത്തിലും അബോധത്തിലും സവർണ ജാതീയത പേറുന്ന ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രമായാണ് പുഴുവിൽ മമ്മൂട്ടി എത്തിയത്. മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച ചില അഭിനയ മുഹൂർത്തങ്ങളുടെ പട്ടികയിൽ ധൈര്യപൂർവ്വം ചേർക്കാവുന്ന ചില നിമിഷങ്ങളാണ് പുഴുവിലുമുള്ളത്. റോഷാക്ക് എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനവും ഇത്തവണത്തെ ദേശീയ അവാർഡിനായി പരിഗണിക്കുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ തന്നെ നിർമ്മാണത്തിലൊരുങ്ങിയ ചിത്രമാണ് റോഷാക്ക്. അതേസമയം ഇന്ത്യയൊട്ടാകെ ചലനം സൃഷ്ടിച്ച സിനിമയാണ് കന്നഡ സിനിമ ഇൻഡസ്ട്രിയുടെ തന്നെ ചരിത്രം തിരുത്തിക്കുറിച്ച ഋഷഭ് ഷെട്ടിയുടെ കാന്താര. ദ്രാവിഡ ജനതയുടെ വിശ്വാസങ്ങളെയും മിത്തിനെയും കലാരൂപത്തെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഋഷഭ് ഷെട്ടി കാന്താര ഒരുക്കിയത്. അതേസമയം 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഓഗസ്റ്റ് അവസാനത്തോടെയാകുമെന്നാണ് സൂചനകൾ. 2022-ൽ സെൻസർ ചെയ്ത സിനിമകളാണ് ഇത്തവണത്തെ അവാർഡുകൾക്കായി പരിഗണിക്കപ്പെടുന്നത്.
കോവിഡിനെ തുടർന്നാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ ഒരു വർഷത്തെ കാലതാമസം വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.